അതെ, വീട്ടിൽ വാട്ടർ ടാങ്ക് ഉള്ളവർ മുഴുവൻ പേരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ മറക്കല്ലേ. നിങ്ങളിപ്പോൾ ഈ കാണാൻ പോകുന്നത് എൻ്റെ വീടിൻ്റെ മുകളിലുള്ള രണ്ട് വാട്ടർ ടാങ്കുകളാണ്. 4 മാസങ്ങൾക്ക് ശേഷം, അതായത് മഴക്കാലത്തിന് ശേഷം ഞാൻ ഇതിൻ്റെ മുകളിൽ കയറി ക്ലീൻ ചെയ്യാൻ കയറിയപ്പോൾ കണ്ട കാഴ്ചയാണ്. സത്യം പറഞ്ഞാൽ കിടുങ്ങിപ്പോയി. ഈ വെള്ളമായിരുന്നു എൻ്റെ കുടുംബത്തിലെ മുഴുവൻ പേരും കുട്ടികളടക്കം ഈ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നതെന്ന് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാര്യം ഞങ്ങളുടെ ഏരിയയിൽ ചെളിയോ അങ്ങനത്തെ ഒന്നുമില്ലാത്തൊരു ഏരിയയാണ്. കിണർ വളരെ ക്ലിയറാണ്. അതിൻ്റെ ഫോട്ടോ ഞാൻ ഇടുന്നുണ്ട് ഇതിനകത്ത്. എന്നിരുന്നാലും മഴക്കാലത്ത് വന്ന കലക്കവെള്ളത്തിൽ നിന്നുണ്ടായതായിരിക്കാം ഒരുപക്ഷേ ഇത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇതുപോലെ എല്ലാവരുടെയും ടാങ്കിലുണ്ടാവും. നിങ്ങൾക്കറിയാലോ, ഈക്കോളി ബാക്ടീരിയയും അമീബിക്ക് മസ്തിഷ്ക ജ്വരം അങ്ങനെ എന്തൊക്കെയോ അസുഖങ്ങൾ ഇപ്പോൾ ഈ ജലത്തിൽ കൂടെ പകരുന്നുണ്ട്. വെള്ളത്തിലെ മാലിന്യങ്ങൾ കൊണ്ടാണ് ഭൂരിപക്ഷം രോഗങ്ങളും ഉണ്ടാകുന്നതാണെന്നാണ് ഇപ്പം നമുക്ക് അടുത്ത കാലത്തായിട്ട് മനസ്സിലായത്. എല്ലാ വീട്ടിലും ഫിൽറ്റർ സംവിധാനങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ഇന്ന് തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ചെയ്യേണ്ടത്, വാട്ടർ ടാങ്ക് വെച്ചിരിക്കുന്നിടത്ത് കയറി ചെല്ലാനുള്ള സൗകര്യങ്ങളുള്ളവർ ദയവായിട്ട് കയറി ഒന്ന് ചെക്ക് ചെയ്യുക. അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ചിട്ട് അത് മസ്റ്റായിട്ടും ഒന്ന് ചെക്ക് ചെയ്യണം. എല്ലാവരുടെയും വാട്ടർ ടാങ്ക് ഉള്ളിൽ എന്താണ് സ്ഥിതി എന്നുള്ളത്, അതിനകത്ത് ചെളിയും മറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ വെള്ളം അഴിച്ചു വിട്ടിട്ട് ക്ലീൻ ചെയ്യിക്കുക. മിനിമം മാസത്തിലൊരു 3 മാസം കൂടുമ്പോഴെങ്കിലും കയറിയിട്ട് ക്ലീൻ ചെയ്യാനുള്ളൊരു സംവിധാനം എല്ലാവരും ആക്കണം. നോക്കൂ, ഞാൻ തേച്ച് കഴുകുമ്പം ആ ചുമരിലിരിക്കുന്ന ചെളി എത്രത്തോളം പോകുന്നു. ഞാൻ ഈ ടാങ്കിൻ്റെ ഉള്ളിൽ ഇറങ്ങിയിട്ടാണ് ഇത് കഴുകുന്നത് കേട്ടോ. 2 ടാങ്കുണ്ട്, അതിലൊരെണ്ണത്തിലാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ അത്രത്തോളം ചെളി ഇതിലേക്ക് വരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇതിനുള്ളിൽ എത്രത്തോളം ബാക്ടീരിയകളും മറ്റും ഉണ്ടാവാം. നമ്മളെ വീട്ടിൽ കുട്ടികളും മുതിർന്നവരും എല്ലാവരും ഉപയോഗിക്കുന്ന ഈ വെള്ളമാണ്. ഞാൻ പറഞ്ഞല്ലോ, വീട്ടിൽ ഫിൽറ്റർ സംവിധാനം ഉള്ളത് കൊണ്ടും ചൂടുവെള്ളം മാത്രം കുടിക്കുന്നതുകൊണ്ടും നമുക്ക് പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. പൈപ്പ് തുറന്നു കഴിഞ്ഞാൽ നല്ല കണ്ണുനീര് പോലത്തെ ശുദ്ധജലമാണ് നമ്മൾ കാണുന്നത്. പക്ഷേ അതിനുള്ളിൽ എത്രത്തോളം മാലിന്യങ്ങളും അഴുക്കുകളും അല്ലെങ്കിൽ ബാക്ടീരിയകളും ഉണ്ടാവുമെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. കിണറുകൾ മാത്രമല്ല കേട്ടോ, ബോർവെൽ ഉള്ളവരും ഉറപ്പായിട്ട് ചെക്ക് ചെയ്യണം. കാരണം അതിൽ നിന്നും ഇതുപോലെയുള്ള ചെളിയും മാലിന്യങ്ങളും വരുന്നുണ്ട്. പണ്ടത്തെ പോലെ നമ്മളാരും കിണറിൽ നിന്ന് വെള്ളം കോരിയല്ല ഉപയോഗിക്കുന്നത്. എന്തായാലും കഴുകി വൃത്തിയാക്കിയതിന് ശേഷമുള്ള വെള്ളം നിറച്ചതിന് ശേഷമുള്ള കാഴ്ചയാണിത്. മറക്കാതെ എല്ലാവരും ചെയ്യണേ.